പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഈ ഒരു സമയത്തും വളരെ സങ്കടകരമായ ഒരു വാക്കുകൾ കേൾക്കാനിടയായി. കേൾക്കാം നമുക്ക്. അൻസാരി സൂരി ഉസ്താദിന്റെ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടു നോക്ക്.
അതുപോലെ നമ്മുടെ നാട് നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ ദുരന്തം എന്നുള്ളത് വെള്ളപ്പൊക്കമോ പട്ടിണിയോ ദാരിദ്ര്യമൊന്നുമല്ല, ഹൃദയം നശിച്ചു പോയ മലീമസമായി പോയ മനുഷ്യരുടെ പച്ച വർഗീയതയാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്ക്.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പൊ ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ആ, ഒരുപാട് പേരെ ടി വിയിൽ കാണാനില്ല. ആ എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ ആ, അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് കാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ കാർഡ്, ഇതൊക്കെ കുറെ എണ്ണം. ഇത് കൂടാതെ ഡി വൈ എഫ് ഐ ഇവരുടെയൊക്കെ
എന്താ അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമുക്കിപ്പോ ശരിക്കും നേരാൻ വണ്ണം ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, പോലും ഉണ്ണാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇവരുടെ ആ ഒരു ഇന്റർവ്യൂ ചർച്ചയൊന്ന് നിങ്ങൾ നോക്കിക്കേ. നിങ്ങൾ ഇവരുടെ മുഖം ശരിക്കും നോട്ട് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. നിങ്ങൾ തന്നെ ഇതിന് മറുപടി കൊടുക്കേണ്ടി വരും. ഇവരുടെ മുഖം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്ക്, ആവശ്യം വരും.
കണ്ടാലറിയാം. ഇന്നലെ രാവിലെ അവന് ധൃതി പിടിച്ച് തയ്യൽക്കാരന്റെ പിടിച്ച് വേഗം പ്രിന്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
പ്രിന്റ് ചെയ്താണ്.
റിസ്ക് ഉള്ള മേഖല. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്.
അതെ,
ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ നമ്മൾ ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിന്റെ അടുത്ത് പറഞ്ഞവന് പേടിയാ
അല്ല, ഇപ്പൊ നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
അല്ലേ?
കണ്ടപ്പോ ഞാൻ ചിന്തിച്ചു, ഇവനൊക്കെ മനുഷ്യനാണോ അതോ മനുഷ്യരൂപം പൂണ്ട ഹൃദയമില്ലാത്ത മറ്റെന്തെങ്കിലും ജീവിയാണോ?
ഇതിനുള്ള മറുപടി അൻസാരി സൂരി ഉസ്താദ് നന്നായി കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണേണ്ടവർക്ക് അൻസാരി സൂരി ഉസ്താദിന്റെ ഫേസ്ബുക്ക് പേജിൽ പോയി കാണാം. ആളെ നിങ്ങൾ ശരിക്കും നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതിനുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുത്തോളൂ. നമ്മൾക്കൊക്കെ ശരിയായിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത ഈ ഒരു അവസ്ഥയിൽ പറയേണ്ട വാക്കുകൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണേ. മറുപടി നിങ്ങൾ തന്നെ അങ്ങ് കൊടുത്തേക്ക്.